അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് 21, 22 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫകദ്ദബ വഅസാ, അയാൾ അപ്പോൾ കളവാക്കുകയും ധിക്കരിക്കുകയും ചെയ്തു. സുമ്മ അദ്ബറ യസ്ആ, പിന്നീട് എതിർശ്രമങ്ങൾ നടത്തിക്കൊണ്ട് അയാൾ പിന്തിരിഞ്ഞു പോയി. ഫകദ്ദബ, അപ്പോൾ അയാൾ കളവാക്കി, വഅസ്വാ, ധിക്കരിക്കുകയും ചെയ്തു. സുമ്മ, പിന്നീട്, അദ്ബറ, അയാൾ പിന്തിരിഞ്ഞു പോയി, യസ്ആ, പരിശ്രമം നടത്തിക്കൊണ്ട്. മൂസ അലൈഹിസ്സലാം ഫറോവന്റെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട്, വഖാല മൂസ യാ ഫിർഔൻ ഇന്നി റസൂലുൻ മിർ റബ്ബിൽ ആലമീൻ. മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ഹേ ഫിർഔൻ, ഞാൻ സർവലോക രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാണ് എന്ന്. 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ 104 മുതലുള്ള ആയത്തുകളിൽ അള്ളാഹു ഈ കാര്യം പറയുന്നുണ്ട്. മൂസ അലൈഹിസ്സലാം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഖദ് ജിഅ്തുക്കും ബിബയ്യിനത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള തെളിവുകളുമായാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. ഖാല ഇൻ കുൻത ജിഅ്ത ബി ആയത്തിൻ ഫഅ്തി ബിഹാ ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. നീ പറഞ്ഞത് സത്യമാണെങ്കിൽ, നിന്റെ അടുക്കൽ തെളിവുണ്ടെങ്കിൽ അതിങ്ങ് കൊണ്ടുവരൂ എന്ന്. ഈ വെല്ലുവിളി കേട്ടതോടെ മൂസ അലൈഹിസ്സലാം തന്റെ കയ്യിലെ വടി താഴെയിടുന്നുണ്ട്. അത് പാമ്പായി മാറുകയും ചെയ്യുന്നുണ്ട്. Quran പറയുന്നു, ഫഅൽഖാ അസാഹു ഫൈദാ ഹിയ സുഅബാനും മുബീൻ. അപ്പോൾ മൂസ അലൈഹിസ്സലാം തന്റെ വടി നിലത്തിട്ടു. ഉടനെ അത് പൂർണ്ണാർത്ഥത്തിൽ ഒരു പാമ്പായി മാറി. വനസഅ യദഹു ഫൈദാ ഹിയ ബൈളാഉ ലിന്നാളിരീൻ. അദ്ദേഹം തന്റെ കൈ പുറത്തെടുത്തു. അപ്പോൾ അത് കാണുന്നവർക്കൊക്കെ വെളുത്ത് തിളങ്ങുന്നതായി തീർന്നു. 26-ാം അധ്യായം സൂറത്ത് ഷുഅറായിലെ 30 മുതലുള്ള സൂക്തങ്ങളിലും ഇതേ വിഷയം അള്ളാഹു പറയുന്നുണ്ട്. അവിടെ ഫറോവൻ മൂസ അലൈഹി സ്വലാമിനെ നിഷേധിച്ച് കളവാക്കി മൂസ അലൈഹി സ്വലാമിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് Quran പറയുന്നുണ്ട്. ഖാല ലിൽ മലഇ ഹൗലഹു ഇന്ന ഹാദാ ലസാഹിറുൻ അലീം. അയാൾ അയാൾക്ക് ചുറ്റുമുള്ള പ്രമാണിമാരോട് പറഞ്ഞു, ഇവനൊരു പഠിച്ച മായാജാലക്കാരൻ തന്നെ എന്ന്. ഫറോവൻ ആവശ്യപ്പെടുകയും മൂസ അലൈഹി സ്വലാം കാണിച്ചു കൊടുക്കുകയും ചെയ്ത ദൃഷ്ടാന്തത്തെ അയാൾ തള്ളിക്കളഞ്ഞു. അതിന്റെ സത്യാവസ്ഥയെ അയാൾ ചോദ്യം ചെയ്തു. ഇത് ജാലവിദ്യയാണ്, മായാജാലമാണ് എന്ന് പറഞ്ഞ് അതിനെ നിഷേധിച്ചു. ഇതിനെ തനിക്ക് നേരിടാൻ കഴിയും എന്ന് അയാൾ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സുമ്മ അദ്ബറ യസ്ആ, എതിർ പരിശ്രമം നടത്തിക്കൊണ്ട് അയാൾ തിരിഞ്ഞു പോകുന്നത്. മൂസ അലൈഹി സ്വലാമിനെ തോൽപ്പിക്കാനും അദ്ദേഹം കൊണ്ടുവന്ന ദിവ്യാത്ഭുതത്തെ മായാജാലക്കാരെ കൊണ്ട് പരാജയപ്പെടുത്താനുമായിരുന്നു അയാൾ പിന്തിരിഞ്ഞു പോയത്. ഫറോവന്റെ നിഷേധ സ്വഭാവത്തെക്കുറിച്ച് Quran പറയുന്നുണ്ട്, വലഖദ് അറൈനാഹു ആയാത്തിന കുല്ലഹ കദ്ദബ വ അബാ, നമ്മുടെ എല്ലാ ദൃഷ്ടാന്തങ്ങളും നാം അയാൾക്ക് കാണിച്ചു കൊടുത്തു, അതിനെയെല്ലാം അയാൾ കളവാക്കി. അത് സത്യമാണെന്ന് അയാൾ സമ്മതിച്ചില്ല. ആ ദൃഷ്ടാന്തങ്ങൾ സത്യമാണെന്ന സത്യത്തെ അയാൾ നിരാകരിച്ചു. എന്നിട്ട് ആ ദൃഷ്ടാന്തങ്ങളെയും അത് നൽകിയ അള്ളാഹുവേയും അള്ളാഹു അയച്ച പ്രവാചകനെയും തോൽപ്പിക്കാൻ വേണ്ടി എതിർ പരിശ്രമങ്ങളിലേക്ക് നീങ്ങി. അതിനെക്കുറിച്ചാണ് ഫകദ്ദബ വ അസാ സുമ്മ അദ്ബറ യസ്ആ എന്ന് ഇവിടെ പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോട് ഉച്ചരിക്കുക.
فاء فاء، ذال ذال، صاد صاد، عين عين.
സുമ്മ മീമ് ഇരട്ടിച്ചു വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
فكذب وعصى ثم أدبر يسعى.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.